വളരെ കുറച്ച് സമയം മാത്രമാണ് കേട്ടോ എനിക്ക് ഇവളുടെ കൂടെ ചിലവഴിക്കാൻ വേണ്ടി കിട്ടുന്നത്.
വാടി. കളി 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 പെണ്ണെ, കളി പെണ്ണെ, കളി പെണ്ണെ.
നമ്മുടെ പുങ്ങാനൂർ പശുക്കുട്ടിയാണിത്. ഞാൻ നേരത്തെ ഒരു വീഡിയോ കാണിച്ചിട്ടുണ്ട്. എവിടെ വിളിച്ചാലും ഓടി വരും, നമ്മുടെ കൂടെ നടക്കും, തിരിച്ചോടും. നമ്മളെവിടെയെങ്കിലും മാറിയിരുന്ന് കഴിഞ്ഞാൽ മെല്ലെ പുറകെ വന്നിട്ട് തട്ടൊക്കെ തട്ടിയിട്ട് അവിടെ നിൽക്കും.
ഓടിക്കോ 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 ഓടിക്കോ.
മനുഷ്യരുമായിട്ട് ഇടപെടാൻ ഇത്രയും ഇഷ്ടമുള്ളൊരു പശുവിനെ എന്തോ ഞാൻ കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും നല്ലൊരു പശു വിഭാഗമാണ് ഈ പുങ്ങാനൂർ എന്ന് പറയുന്നത്.
വാ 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 വാ. ഓടിക്കോ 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 ഓടിക്കോ.
ഇവരുടെ പശുക്കളായാലും പശുക്കിടാങ്ങളായാലും എല്ലാ മനുഷ്യരോട് ഭയങ്കര അടുപ്പമാണ്.
കളി കളി വാ.
ഇവരുടെ മൂരിക്കുട്ടന്മാർ ഇച്ചിരി അലമ്പന്മാരാണ്.
ഓടി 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 വാ.
നമുക്കിവിടെ ഒരുത്തനുണ്ട്, പക്ഷേ വലിയൊരു കമ്പനിക്ക് ഞാൻ നിൽക്കാറില്ല.
ഓടി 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 വാ. തിരിച്ചോടി പിന്നെ.
എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ നല്ല തട്ട് വെച്ച് തരും. പക്ഷേ പശുക്കളെല്ലാം നല്ല ഇണക്കമാണ്.
വാടി പിന്നെ.
ഇവർ വലിയ വലിപ്പമൊന്നും വെക്കില്ല.
വാ
ഈ കുഞ്ഞാണെങ്കിൽ പോലും ഒരു 2 അടിയൊക്കെ പൊക്കമേ ഉള്ളൂ.
വാ വാ.
ഇവളുടെ അമ്മയാണെങ്കിൽ പരമാവധി 3 അടി പൊക്കമേ ഉള്ളൂ. എപ്പോഴും ഈ ഏകദേശം ഈ ഒരു കളറിൽ തന്നെയാണ് ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളെ കിട്ടിയിട്ടുള്ളത്.
വാടി പിന്നെ, വാടി പെണ്ണെ, വാടി പെണ്ണെ, വാടി പെണ്ണെ, വാടി പെണ്ണെ, വാടി പെണ്ണെ, വാടി പെണ്ണെ,
നമ്മൾ ഇവരുടെ കൂടെ ചിലവാക്കുന്ന ഓരോ നിമിഷവും ഉണ്ടല്ലോ, നമുക്ക് അത്രത്തോളം നമ്മൾ സന്തോഷവാന്മാരായിട്ടെന്നാണ് എനിക്ക് പറയാനുള്ളത്.
വാടി വാ, വാടി
കാരണം എത്ര മൂഡ് ഓഫ് ആയിട്ടിരുന്നാലും ഇവളുടെ ആ കളിയും ചിരിയും നമ്മുടെ കൂടെ വരുന്ന എല്ലാ പശുക്കളും ചിലപ്പോൾ നമ്മൾ വിളിച്ചാലും നമ്മുടെ കൂടെ വരില്ല.
വാ. കുത്തുന്നോ നീ? കുത്തുന്നോ നീ? കുത്തുന്നോ നീ? കുത്തുന്നോ നീ? വാ.
പക്ഷേ ഇവർക്കെന്തോ മനുഷ്യരോട് പ്രത്യേകമായിട്ടൊരു അടുപ്പമുണ്ട്. വലിയ തീറ്റ ചിലവൊന്നും ഇല്ലാത്ത പശുക്കളാണ് കേട്ടോ.
കളി കളി.
വളരെ കുറച്ച് തീറ്റയും കുറച്ച് വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ നല്ല ആരോഗ്യവാന്മാരായിട്ട് അവരിയ്ക്കുകയും ചെയ്യും. പുങ്ങനൂർ പശുക്കളാണ്, മറക്കണ്ട.